പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഈ കർക്കിടക മാസത്തിൽ മിക്കവാറും പേര് കർക്കിടക കഞ്ഞി കഴിക്കാറുണ്ട്. സെക്രട്ടേറിയറ്റിനടുത്തുള്ള പത്തായം എന്ന ഒരു റെസ്റ്റോറൻറ്റിൽ തയ്യാറാക്കിയ കർക്കിടക കഞ്ഞി കൂട്ടാണിത്. ഇത് ഏകദേശം ഏഴ് ദിവസത്തേക്ക് ആയിരം രൂപയാണ് അവർ ചാർജ് ചെയ്യുന്നത്. എന്നാൽ ശാന്തിഗിരിയുടെയും കണ്ടംകുളത്തി വൈദ്യശാലയുടെയും കർക്കിടക കഞ്ഞി കിറ്റ് ഇതിനേക്കാളും വളരെ വില കുറവാണ്. മുന്നൂറ്റമ്പതോ മുന്നൂറ് രൂപയ്ക്ക് അത് വിപണിയിൽ ലഭ്യമാണ്. ഇതിനകത്ത് അവർ ശാസ്ത്രീയമായിട്ടാണ് എല്ലാ നിയമപരമായ ചേരുവകളും ചേർത്താണ് ഇത് തയ്യാറാക്കിയിരിക്കുന്നതെന്നാണ് പത്തായത്തിലെ അധികൃതർ പറയുന്നത്. എന്തായാലും ഇതിനകത്തുള്ള വിഭവങ്ങൾ ഒരു വ്യക്തിക്ക് ഏഴ് ദിവസം തുടർച്ചയായിട്ട് നന്നായി കഞ്ഞി വെച്ച് കുടിക്കാൻ കഴിയുന്ന തരത്തിലാണ് പ്രിപ്പയർ ചെയ്തിരിക്കുന്നത്. ഇത് കഷായം, ഈ ഇതിൽ പറഞ്ഞിരിക്കുന്ന ഔഷധ സസ്യങ്ങളുടെ എല്ലാം കഷായം അവർ പ്രത്യേകം ഒരു പാക്കറ്റിൽ തന്നിട്ടുണ്ട്. അതുപോലെ മറ്റുള്ള വിഭവങ്ങളും വേറൊരു പാക്കറ്റിൽ തന്നിട്ടുണ്ട്. നല്ല ഒരു കർക്കിടക കഞ്ഞിക്കൂട്ടാണ് ഇതെന്നാണ് ഉപയോഗിച്ചവർ പറയുന്നത്. ഈ കഷായക്കൂട്ട് നമ്മൾ ഉപയോഗിച്ചതിന് ശേഷം ഫ്രിഡ്ജിൽ വയ്ക്കുക. ഏഴായി ഡിവൈഡ് ചെയ്ത് വേണം ഓരോ തവണയും എടുക്കാൻ വേണ്ടി. അപ്പോൾ ഇത് ഒരാൾക്ക് ഈ കർക്കിടക മാസത്തിൽ ഒരാൾക്ക് മാത്രം തികയുന്ന ഒരു കിറ്റാണ്. ഓക്കേ.